Hi friends, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെട്ടുകാട് പള്ളിയിലോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. വെട്ടുകാട് പള്ളിയിലെ തിരുനാളാണ് ഇപ്പോൾ. അതിൻ്റെ ലാസ്റ്റ് ദിവസത്തിൻ്റെ തലേ ദിവസം പോകുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ ദൂരെ ഒരിടത്ത് വണ്ടി ഇട്ടിട്ടാണ് നമ്മൾ പള്ളിയിലോട്ട് നടന്നു പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഇതോ അവിടെ നമുക്ക് കാണാൻ പറ്റും, അവിടെ പടക്കം പൊട്ടിക്കണേ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കുറേ ദൂരത്താണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇവിടേക്ക് എയറോപ്ലെയിൻ,
ഇത്രയും വലിയ എയറോപ്ലെയിനാ.
അങ്ങനെ നമ്മളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരത്താണ് വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ നമ്മൾ നടന്ന് പോവുകയാണ്. ഇവിടെ കാണുന്നത് ഇത് ഒരു പള്ളിയുടെ ആർച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കുറേ ദൂരം പോവാണ്. പിന്നെ എന്താ ലൈറ്റൊക്കെ ഇട്ട പരിപാടി. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇതാ പ്രദക്ഷിണം നടക്കുകയാണ്. അങ്ങനെ ഇത് കുറേ ദൂരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പള്ളിയുടെ അടുത്തൊക്കെ എത്തി. കുറേ സ്റ്റോളുകളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ പള്ളിയുടെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇതാ പള്ളിയിലൊക്കെ കുറേ ലൈറ്റ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വീഡിയോ, ഇത് വീഡിയോ.
എന്നിട്ട് നമ്മളിതാ കടലിലോട്ട് നമ്മൾ പോയി. അവിടെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതാ വെട്ടുകാട് പള്ളിയിലൊക്കെ പോയി കടലിൽ നിന്ന് കളിച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെയും ടാറ്റ, ബൈ ബൈ.